കായികരംഗം സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവന ശാരീരിക ക്ഷമതയുള്ള തലമുറയാണെന്ന് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഡോക്ടർ വിശ്വാസ് മെഹ്ത്ത. കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെയും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലക്ഷ്മിബായ് നാഷണൽ കോളേജ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ സംഘടിപ്പിച്ച Y20 ശില്പശാലയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുരസ്കാരങ്ങളെക്കാളും മെഡലുകളെക്കാളും കായികരംഗം സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവന ശാരീരിക ക്ഷമതയുള്ള തലമുറയാണെന്നാണ് ശില്പശാലയിൽ സംസാരിക്കവേ ഡോക്ടർ വിശ്വാസ് മേത്ത പറഞ്ഞത്. മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം.ജി. രാധാകൃഷ്ണൻ, എ വിനോദ്, മുൻ BCCI സെക്രട്ടറിയായ എസ് കരുണാകരൻ നായർ എന്നിവർ പാനലിസ്റ്റുകളായി. കേരള സംസ്ഥാനത്തിന്റെ മാനവ വിഭവശേഷി സൂചികയെ അടിസ്ഥാനമാക്കി സമൂഹത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എങ്ങനെയാണ് കായിക രംഗത്ത് മികവ് പുലർത്താൻ താരങ്ങളെ സഹായിക്കുന്നതെന്ന് എം.ജി. രാധാകൃഷ്ണൻ അവതരിപ്പിച്ചു. സ്വയം പര്യാപ്തമായ കായിക മേഖലയെ വളർത്തിയെടുക്കുന്നതിന്റെ പ്രാധാന്യം എ വിനോദ് വിശദീകരിച്ചു. LNCP principal doctor G Kishore, CRPF, BSF, NCOE, Kerala സംസ്ഥാന കായിക കൗൺസിൽ, കേരള യുവജന കായിക കാര്യങ്ങളുടെ ഡയറക്ടറേറ്റ്, കായികവുമായി ബന്ധപ്പെട്ട അസോസിയേഷനുകൾ, ജി.വി. രാജ, കേരള വിദ്യാഭ്യാസ വകുപ്പ്, തിരുവനന്തപുരം ജില്ലയിലെ കോളേജുകൾ, ഖേലോ ഇന്ത്യ അംഗീകൃത അക്കാദമികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രമുഖരും പ്രമുഖ കായിക താരങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. yoganadam news, തിരുവനന്തപുരം.